ലോകം ഉറ്റുനോക്കിയ ഒന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യ സന്ദർശനം. 2 ദിവസം മുമ്പാണ് മോദി റഷ്യയിൽ സന്ദർശനം നടത്തിയത്. പുടിനുമായുള്ള അത്താഴ വിരുന്നിൽ റഷ്യൻ ആർമിയിലേക്ക് അനധികൃതമായി റിക്രൂട്ട് ചെയ്യപ്പെട്ട ഇന്ത്യക്കാരെ മടക്കി അയക്കണമെന്നുള്ള മോദിയുടെ ആവശ്യം പുടിൻ അംഗീകരിച്ചിരുന്നു. ഇതിനു പിന്നാലെ റഷ്യൻ ആർമിയിലേക്ക് സപ്പോർട്ട് സ്റ്റാഫായി റിക്രൂട്ട് ചെയ്ത ഇന്ത്യക്കാരെ തിരികെ അയക്കുന്നത് എത്രയും വേഗത്തിലാക്കുമെന്ന് റഷ്യ വ്യക്തമാക്കി. തങ്ങളുടെ സൈന്യത്തിൽ ഇന്ത്യക്കാരെ വേണ്ടെന്നും അവരുടെ എണ്ണം വളരെ കുറവാണെന്നും ഈ വിഷയത്തെക്കുറിച്ചുള്ള ആദ്യ അഭിപ്രായത്തിൽ റഷ്യയുടെ ചുമതലയുള്ള റോമൻ ബാബുഷ്കിൻ പറഞ്ഞു. ഞങ്ങൾ ഈ വിഷയത്തിൽ ഇന്ത്യൻ സർക്കാരിനൊപ്പം അതേ പക്ഷത്താണ്. പ്രശ്നം ഉടൻ പരിഹരിക്കപ്പെടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ഒരു ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഉയർന്ന ശമ്പളമുള്ള ജോലി ലഭിക്കുമെന്ന് പറഞ്ഞ് കബളിപ്പിച്ചാണ് മിക്കവരെയും ഏജന്റുമാർ റഷ്യയിലേക്കും തുടർന്ന് നിർബന്ധിത സൈനിക സേവനത്തിലേക്കും എത്തിച്ചത്. ഇത്തരത്തിൽ 24 പേരോളമാണ് സൈനിക സേവനത്തിൽ കുടുങ്ങിക്കിടക്കുന്നതെന്നാണ് വിവരം. ഈ വർഷം ആദ്യം റഷ്യയിൽ നിന്ന് പുറത്തുവന്ന ഒരു വൈറൽ വീഡിയോയിൽ പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒരു കൂട്ടം യുവാക്കൾ തങ്ങളുടെ ദുരിതം പങ്കുവച്ചിരുന്നു. തങ്ങൾ കബളിപ്പിക്കപ്പെട്ടുവെന്നും സഹായിക്കണമെന്നും കുടുംബത്തിന് അയച്ച വീഡിയോയിൽ പറഞ്ഞു. സൈനിക യൂണിഫോം ധരിച്ച യുവാക്കളുടെ വീഡിയോ വൈറലാകുകയും വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. പ്രശ്നം ഗൗരവമായി ഏറ്റെടുക്കുകയും വ്യാജ റിക്രൂട്ടിംഗ് ഏജൻസികൾക്കെതിരെയും ഏജന്റുമാർക്കെതിരെയും കേന്ദ്രം നടപടി എടുക്കുകയും ചെയ്തിരുന്നു. ഉയർന്ന ശമ്പളമുള്ള ജോലി ലഭിക്കുമെന്ന് പറഞ്ഞ് കബളിപ്പിച്ചാണ് മിക്കവരെയും ഏജന്റുമാർ റഷ്യയിലേക്കും തുടർന്ന് നിർബന്ധിത സൈനിക സേവനത്തിലേക്കും എത്തിച്ചത്. ഇത്തരത്തിൽ 24ഓളം പേരാണ് സൈനിക സേവനത്തിൽ കുടുങ്ങിക്കിടക്കുന്നതെന്നാണ് വിവരം. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനത്തെ രൂക്ഷമായി വിമർശിച്ച് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും രംഗത്തെത്തി. യുക്രൈനിലെ ഏറ്റവും വലിയ കുട്ടികളുടെ ആശുപത്രിയടക്കം തകർത്ത റഷ്യയുടെ മിസൈൽ ആക്രമണത്തിനിടയിൽ മോദി നടത്തിയ സന്ദർശനത്തിലാണ് വിമർശനം. റഷ്യൻ ആക്രമണത്തിൽ 37ഓളം പേർ മരിച്ചിരുന്നു. റഷ്യൻ ആക്രമണം നടത്തിയ അതേ ദിവസം മോദി റഷ്യ സന്ദർശിച്ചത് വലിയ നിരാശയും സമാധാന ശ്രമങ്ങൾക്ക് വിനാശകരമായ പ്രഹരവുമാണ് ഉണ്ടാക്കിയതെന്ന് സെലൻസ്കി വിമർശിച്ചു. മോദിയുടെ 2 ദിവസത്തെ റഷ്യൻ സന്ദർശനം തിങ്കളാഴ്ചയാണ് ആരംഭിച്ചത്. 5 നഗരങ്ങളെ ലക്ഷ്യമിട്ട് 40-ലധികം മിസൈലുകൾ തിങ്കളാഴ്ച യുക്രൈനിൽ പതിച്ചതായി പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞിരുന്നു. ഫ്ളാറ്റ് സമുച്ചയങ്ങളെയും പൊതുസ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ഹൈപ്പർസോണിക് മിസൈലുകളാണ് റഷ്യ ഉപയോഗിച്ചതെന്നും സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ ആക്രമണമാണ് ഇതെന്നും യുക്രൈൻ വ്യോമസേന അറിയിച്ചു. യുക്രൈനുമായുള്ള യുദ്ധം ആരംഭിച്ച ശേഷം റഷ്യയിലേക്കുള്ള മോദിയുടെ ആദ്യ സന്ദർശനമാണിത്. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി പ്രധാനമന്ത്രി മോദി കൂടിക്കാഴ്ച നടത്തുകയും അദ്ദേഹത്തിന്റെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ നേതാവ് ലോകത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ കുറ്റവാളിയെ മോസ്കോയിൽ വെച്ച് കെട്ടിപ്പിടിക്കുന്നത് കാണുന്നത് വലിയ നിരാശയും സമാധാന ശ്രമങ്ങൾക്ക് വിനാശകരമായ പ്രഹരവുമാണെന്ന് സെലൻസ്കി എക്സിൽ കുറിച്ചു. കുട്ടികളുടെ ആശുപത്രിയിൽ റഷ്യ നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും പങ്കുവെച്ചുകൊണ്ടാണ് സെലൻസ്കിയുടെ എക്സിലെ post. News desk, Keralakaumudi.